നേരത്തെ ഇന്നിപ്പോൾ ശിശുദിനത്തിൽ നമ്മൾ അദ്ദേഹം നമ്മളെ വിഷമിപ്പിച്ച, ഞെട്ടിച്ച അല്ലെങ്കിൽ ദാരുണമെന്ന് പറയാം, അതൊരു സംഭവം ഉണ്ടായത് കൊല്ലത്താണ്. കൊല്ലത്ത് ആറാം ക്ലാസ് വിദ്യാർത്ഥി, അതെ, അതിൻ്റെ ഒരു അപ്ഡേറ്റ് വരുന്നു.
അല്പസമയം മുമ്പ് ഒരു പ്രേക്ഷകൻ ചോദിക്കുകയും ചെയ്തിരുന്നു ആ വാർത്തയെക്കുറിച്ച്. അതെ,
കൊല്ലത്ത് ആറാം ക്ലാസ് വിദ്യാർത്ഥി കിണറ്റിൽ വീണ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു വിദ്യാഭ്യാസ മന്ത്രി. സംഭവത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി.
ട്വന്റി ഫോർ വാർത്തയെ തുടർന്നാണ് നടപടി. എ ബി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, ഈ കുട്ടി എങ്ങനെ കിണറ്റിൽ വീണു, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണമൊക്കെ ആവശ്യമാണല്ലോ. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
അതായത് Kollam Thiruthikkara M T U P സ്കൂളിലെ വിദ്യാർത്ഥി കിണറ്റിൽ വീണ സംഭവത്തിലാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് പറയുന്നതനുസരിച്ച് വിഷയം അതീവ ഗൗരവകരമായി കാണുന്നു. കാരണം ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഇത്തരത്തിൽ സുരക്ഷിതത്വമില്ലാതെ ഒരു കിണർ ഉണ്ടാകുക എന്നത് സംബന്ധിച്ച് വലിയ ഒരു കുറ്റവിരോധമായി അല്ലെങ്കിൽ കുറ്റമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി ഇതിൽ സ്കൂൾ അധികൃതരുടെ പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിലയിരുത്തൽ. എന്തായാലും വിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിനെതിരെ, സ്കൂൾ അധികൃതർക്കെതിരെ തുടർ നടപടികൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അടിയന്തരമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ വിഷയം നേരിട്ട് അന്വേഷിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. അത്തരത്തിലാണ് മന്ത്രിയുടെ ഓഫീസ് ഇല്ലെങ്കിൽ മന്ത്രി നേരിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പോലീസും സമാനമായ രീതിയിൽ വിഷയത്തിൽ കേസെടുക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. എന്തായാലും ഈ വിഷയത്തെ വിദ്യാഭ്യാസ വകുപ്പ് അതീവ ഗൗരവപരമായി തന്നെയാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ശിശുദിനത്തിൽ ഇത്തരത്തിലൊരു കുട്ടി അപകടത്തിലാവുകയും ആ കുട്ടി നിലവിൽ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്, കൊല്ലത്തൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇതിനെ അതീവ ഗൗരവപരമായി തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്.
യെസ്, എന്തായാലും ട്വന്റി ഫോർ പുറത്തുകൊണ്ടുവന്ന വാർത്തയാണ്. കൊല്ലത്താണ് രീതിയിൽ സ്കൂളിൽ തുരുത്തിക്കടെന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു യു പി സ്കൂളിലാണ്, ഒരു സ്വകാര്യ യു പി സ്കൂളിലാണ് ഈ ഒരു അപകടമുണ്ടായത്. അപ്പോൾ ആ മൂടാത്ത ഒരു കിണർ, ആ കിണറിൻ്റെ അതിന് പാർശ്വഭിത്തി ഉണ്ടെങ്കിലും അതിന് മൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളെ കളിക്കുന്ന സമയത്താണ് വീണെന്ന് പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷവും കൃത്യമായ ഒരു വിശദീകരണമോ ഒന്നും മറുപടിയോ നൽകാൻ ആ സ്കൂൾ അധികൃതർ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്, അന്വേഷണം നടത്തും.